Ayya Vanakkam. അങ്ങനെ അമേരിക്കയിൽ പരപരാന്ന് വെളുത്തു വരുന്നൊരു പ്രഭാതം. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അമേരിക്കയുടെ കിഴക്ക് വെള്ള കീറി. അങ്ങനെ വെള്ള കീറി വരുന്ന സമയത്ത് ചാളുവെ ഒലിപ്പിച്ചുകൊണ്ട് കയറുന്ന ട്രംപ് പതുക്കെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ട്രംപിൻ്റെ സുരക്ഷാകാര്യ സെക്രട്ടറിമാർ ഓടി വന്ന് പറഞ്ഞു, സാർ എന്താ മോളെ എന്ന് ട്രംപ് ചോദിച്ചതും നമ്മുടെ അതിർത്തിയിൽ നാല് റഷ്യൻ വിമാനങ്ങൾ വന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ട്രംപ് ചാടി എഴുന്നേറ്റു. റഷ്യൻ വിമാനങ്ങൾ അലാസ്കയിൽ അതിർത്തിയിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ റിപ്പോർട്ടെന്ന് പറയുന്നത്. ഈ അലാസ്കയിൽ അതിർത്തിയിൽ എന്തിനാണ് റഷ്യൻ വിമാനങ്ങൾ എത്തി നിൽക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇതിന് പിന്നിൽ വലിയൊരു കളിയുണ്ട്, അതിലോട്ടൊക്കെ ഞാൻ വരാം. ഇപ്പോൾ പല ആൾക്കാർക്കും തോന്നും അവിടെ എത്തി നിൽക്കാനുള്ളൊരു സ്വാതന്ത്ര്യം എല്ലാ വിമാനങ്ങൾക്കും ഉണ്ടല്ലോ. എല്ലാ വിമാനങ്ങൾക്കും അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ റഷ്യൻ വിമാനങ്ങൾ അവിടെ എത്തിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന് പല ആൾക്കാർക്കും തോന്നും. പക്ഷേ അങ്ങനെയല്ല. ഇപ്പോൾ വരുന്ന സ്റ്റോറി അനുസരിച്ച് മനോരമ ഈ വാർത്ത അടിച്ചിട്ടുണ്ട്. മനോരമയിൽ ഈ വാർത്ത ഇങ്ങനെയാണ്: യു എസിലെ അലാസ്കയ്ക്ക് സമീപം റഷ്യൻ യുദ്ധവിമാനങ്ങളെത്തി. റഷ്യയുടെ T U ninety five, S U thirty five എന്നിങ്ങനെയുള്ള വിമാനങ്ങളാണ് അവിടെ എത്തിയത്. അവിടെ ഈ വിമാനങ്ങൾ എത്തിയപ്പോൾ റഷ്യയുടെ യുദ്ധവിമാനങ്ങളെ തടയാനായിട്ട് അമേരിക്ക എന്ത് ചെയ്തു? അമേരിക്ക അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളായിട്ടുള്ള എഫ് സിക്സ്റ്റീൻ അടക്കമുള്ളവയെ അങ്ങോട്ടേക്ക് അയക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. പോരാത്തതിന് അമേരിക്കൻ എയറോസ്പേസ് ഡിഫൻസ് കമാൻഡർ ഈ കാര്യം വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തു. ഇത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമായി ഭവിച്ചു എന്നുള്ളതാണ് വേറൊരു കാര്യം. ഈ എഫ് സിക്സ്റ്റീൻ ഉൾപ്പെടെയുള്ള വിമാനങ്ങളെ പ്രതിരോധത്തിനായിട്ട് അങ്ങോട്ടേക്ക് അയച്ചത് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം. റഷ്യൻ വിമാനങ്ങൾ രാജ്യാന്തര വ്യോമ മേഖലയിലായിരുന്നെന്നും അമേരിക്കയുടെയോ കാനഡയുടെയോ വ്യോമ മേഖലയിൽ കടന്നിട്ടില്ലെന്നും കമാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും യു എസിൻ്റെ വ്യോമാതിർത്തി അവസാനിക്കുന്ന അലാസ്കൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിലാണ് റഷ്യൻ വിമാനം എത്തിയത്. ഈ ഐഡന്റിഫിക്കേഷൻ സോണിൽ റഷ്യൻ വിമാനമല്ല, സാധാരണ വിമാനങ്ങളെല്ലാം തന്നെ പെട്രോളിങ്ങിന് എത്താറുള്ളതാണ്. ഇങ്ങനെ അവിടെ പെട്രോളിങ്ങിന് എത്തുമ്പോൾ അവിടുത്തെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ അമേരിക്ക അറിയിക്കണം, ഞങ്ങളിവിടെ പെട്രോളിങ്ങിനായിട്ട് കിടന്ന് കറങ്ങുന്നുണ്ട്, മിസൈലൊന്നും അയക്കരുത്, മിസൈൽ വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുമാണ് അവിടെ ഈ യുദ്ധവിമാനങ്ങൾക്കകത്തിരുന്ന് പല പല രാജ്യങ്ങളിലെ യുദ്ധവിമാനങ്ങളുടെ പൈലറ്റുകളും പെട്രോളിങ് നടത്തുന്നത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ റഷ്യ ഞങ്ങളവിടെ വന്ന് കിടന്ന് കറങ്ങുന്നു എന്നുള്ള കാര്യം അമേരിക്ക അറിയിച്ചില്ല. ഇതാണ് അമേരിക്കയുടെ പ്രകോപനത്തിന് കാരണമായി ഭവിച്ചിരിക്കുന്നത്. എന്തായാലും അമേരിക്ക വെറും കടലാസ് പുലിയാണ്, എന്നെയോ അമേരിക്കയോ ഒന്നും ചെയ്യാനായി റഷ്യക്ക് സാധിക്കില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റോറി പറഞ്ഞിരുന്നു. അതായത് റഷ്യയെ തളയ്ക്കാനായിട്ട് അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായിട്ടുള്ള യു എസ് എസ് ജെറാൾഡിനെ അങ്ങോട്ടേക്ക് അയച്ചതാണ്. ഈ യു എസ് എസ് ജെറാൾഡിനെ അങ്ങോട്ടേക്ക് അയച്ച ഈ കപ്പലിനെ റഷ്യ റഷ്യയുടെ സോണാറിനകത്താക്കി. സോണാറിനകത്താക്കി എന്നുള്ളത് മാത്രമല്ല, റഷ്യയുടെ അന്തർവാഹിനിയായിട്ടുള്ള യാസനെ ഈ കപ്പലിനെ തളയ്ക്കാനായിട്ട് പറഞ്ഞയച്ചു. യാസൻ ഈ കപ്പലിന് ചുറ്റും, അതായത് ഈ അന്തർവാഹിനി ഈ കപ്പലിന് ചുറ്റും കടന്ന് കറങ്ങുകയായിരുന്നു. പോരാത്തതിന് അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നുമെല്ലാം നാറ്റോയുടെ വിമാനങ്ങളെത്തി പല രീതിയിൽ നോക്കിയിട്ടും ഈ യാസൻ എന്ന് പറയുന്ന അന്തർവാഹിനിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അതാണ് റഷ്യയുടെ പവർ എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറയുന്നത് വേണമെങ്കിൽ ഈ ജെറാൾഡിനെ യു എസ് എസ് ആറിൻ്റെ ഈ യാസൻ എന്ന് പറയുന്ന അന്തർവാഹിനിക്ക് അടിക്കാമായിരുന്നു. പക്ഷേ റഷ്യ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. റഷ്യയുടെ ഉദ്ദേശം അങ്ങനെയല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. എന്തിനാണ് റഷ്യ ഇപ്പോൾ അമേരിക്കയെ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അമേരിക്കയുടെ ആയുധങ്ങൾ മോശമാണ് എന്ന് ലോകത്തിന് മുന്നിൽ കാണിക്കാനുള്ള ശ്രമം നടത്തുന്നത്? ഇതിനു പിന്നിൽ വലിയ കളികളുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അതായത് ഇപ്പോൾ അമേരിക്കയുടെ ആയുധങ്ങളുടെ വിശ്വാസ്യത റഷ്യ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. അതിൽ ഇന്ത്യക്കും വലിയൊരു പങ്കുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇത്. നിങ്ങൾ നോക്കിയേ, തിരുവനന്തപുരത്ത് ഒരു എഫ് തേർട്ടി ഫൈവ് വന്ന് കിടന്നത് ഓർമ്മയുണ്ടോ? അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനമാണ് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയോട് വാങ്ങിക്കോ വാങ്ങിക്കോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നതാണ് അമേരിക്ക. അപ്പോൾ കാണാം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു എഫ് തേർട്ടി ഫൈവ് വന്ന് ലാൻഡ് ചെയ്തു. ഈ എഫ് തേർട്ടി ഫൈവ് അവിടെ ലാൻഡ് ചെയ്തതിന് പിന്നാലെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും യവന്മാർക്ക് ഇത് പറത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം. ലോകരാജ്യങ്ങളിൽ മുഴുവൻ ഇത് വാർത്തയാക്കി നാണം കെട്ട് പണ്ടാരം അടങ്ങി. പോരാത്തതിന് ഈ എഫ് തേർട്ടി ഫൈവ് വന്നിറങ്ങിയപ്പോൾ ഈ എഫ് തേർട്ടി ഫൈവിനകത്തുള്ള രഹസ്യങ്ങൾ ഇനി ഇന്ത്യ ചോർത്തുമോ എന്നുള്ള ഒരു ഭയം കൊണ്ട് ആ പൈലറ്റ് അവിടെ ഇറങ്ങി കസേരയിട്ട്, നമ്മുടെ ശിവൻകുട്ടി റോഡിൽ ഏതെങ്കിലും കുഴിയുണ്ട് അവിടെ കസേരയിട്ട് ഇരിക്കുന്നത് പോലെ അവിടെ അങ്ങ് ഇരുന്ന് എന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഇന്ത്യ പറഞ്ഞു വേണമെങ്കിൽ ഒരു ഹാങ്ങർ തരാൻ കേട്ടോ, മറ്റേ തുണി തൂക്കിയിടുന്ന ഹാങ്ങറല്ല, ഈ യുദ്ധവിമാനങ്ങൾ എടുത്തിടാനുള്ള ഹാങ്ങറാണ്, അത് തരാൻ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം വന്ന് ഒരു ഹാങ്ങർ തരാമെന്ന് പറഞ്ഞല്ലോ, അതിപ്പോൾ ഒഴിവുണ്ടോ, അങ്ങനെ നിനക്കൊക്കെ തോന്നുമ്പോൾ തരാനുള്ളതല്ല ഇന്ത്യയുടെ ഹാങ്ങർ, മാനം മര്യാദയ്ക്ക് ഇരിക്കട എന്ന് പറഞ്ഞ് ആക്കി വിടുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഈ എഫ് തേർട്ടി ഫൈവ് അവിടെ വന്ന് ലാൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് അതിനെ എടുത്തുകൊണ്ട് പോകാനായിട്ട് അമേരിക്കയുടെ ഫ്ലൈറ്റ് കാരിയർ ജെറ്റുകൾ ഒരു മാസത്തിന് ശേഷമാണെന്നാണ് എൻ്റെ ഓർമ്മ, അതിന് ശേഷമാണ് ഇവിടെ വന്നത്. ഇതുവരെ ഇവന്മാർ ഇവിടെ കൊണ്ടുപോയില്ലേ, ഇത് കൊണ്ടുപോയില്ലേ എന്നാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ ചോദിച്ചുകൊണ്ടിരുന്നത്. അതോടുകൂടി എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വിമാനത്തിൻ്റെ വില ഇടിഞ്ഞ് താണു. അത് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ അമേരിക്ക എഫ് ഫോർട്ടി സെവൻ എന്ന് പറയുന്ന വിമാനം ഉണ്ടാക്കാനായിട്ട് പോയിരിക്കുകയാണ്. അമേരിക്കയുടെ ആയുധങ്ങളൊന്നും നമ്മൾ കുറച്ച് കാണുന്നില്ല, പക്ഷേ ഇത്രയൊക്കെ ഉള്ളൂ അമേരിക്കയുടെ ആയുധങ്ങൾ എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ച് കാണിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും റഷ്യ എന്ന് പറയുന്ന രാജ്യവും. ഇനി എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഈ ആയുധ വിപണിയിൽ അമേരിക്കയെ ഏറ്റവും അധികം താറടിച്ച് കാണിക്കേണ്ട ആവശ്യം റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിനാണ്. ആയുധ വിപണിയിൽ സമ്പൂർണ്ണമായിട്ട് അമേരിക്കയെ താറടിച്ച് കാണിക്കുക, ഇവരുടെ ആയുധങ്ങളൊന്നും ഒരു കാശിനും കൊള്ളാത്തതാണ് എന്ന് കൃത്യമായിട്ട് ലോകത്തിന് മുന്നിൽ വരച്ച് കാണിക്കുക എന്നുള്ളതാണ് റഷ്യയുടെ ജോലി എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് ആർക്കാണ് ഗുണം ചെയ്യുക? അത് ഗുണം ചെയ്യുന്നത് ഇതാ നിങ്ങളുടെ നോക്കി, നമുക്ക് തന്നെയാണ്. അതായത് നമ്മുടെ ഇന്ത്യക്കാണ് അത് ഗുണം ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്ന ക്രമാതീതമായിട്ടുള്ള ആയുധ കച്ചവടം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ആയുധ കച്ചവടത്തിൽ ഇന്ത്യ അഗ്രഗണ്യരായിട്ട് മാറുന്നു എന്നുള്ളതാണ് വേറെ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ചെറിയ കളിയൊന്നുമല്ല ഇത്. നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറയുന്ന പോലെ ഷാനി, ഇത് ചെറിയ കളിയല്ല ഷാനി എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആയുധ കച്ചവടത്തിൽ ഇന്ത്യ അഗ്രഗണ്യന്മാരായിട്ട് മാറാൻ പോവുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ, അതായത് CONGRESS ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയായിരുന്നു ഇന്ത്യയുടെ ആയുധ കയറ്റുമതി എന്ന് പറയുന്നത്. വെറും പത്ത് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ആയുധ കയറ്റുമതി എത്തി നിൽക്കുന്നത് വെറും പത്ത് കൊല്ലം കൊണ്ട് ഇരുപത്തയ്യായിരം കോടി രൂപയിലാണ്. രണ്ടായിരത്തി ഇരുപത്തേഴോടുകൂടി അത് മുപ്പതിനായിരം കോടി, രണ്ടായിരത്തി ഇരുപത്തേഴ് രണ്ടായിരത്തി മുപ്പത് അതോടുകൂടി മുപ്പതിനായിരം കോടി കടക്കും എന്നുള്ളതാണ് പല ആൾക്കാരുടെയും വിലയിരുത്തൽ. പക്ഷേ ഞാൻ പറയുന്നു രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഏകദേശം ഒരു ലക്ഷം കോടിയെങ്കിലും നമ്മുടെ ആയുധങ്ങൾ കടന്നിരിക്കും എന്നുള്ളത് വേറൊരു കാര്യം. എന്തായിരുന്നാലും ഈ എഫ് തേർട്ടി ഫൈവ് വിമാനം അവിടെ പറന്നിറങ്ങിയപ്പോൾ അതിനകത്ത് യൂറോപ്പിൻ്റെ ഒരു ചെറിയ കൈ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കോൺസ്പിറസി തിയറി കൂടെ അവിടെ ഇവിടെയൊക്കെ പറന്ന് നടപ്പുണ്ട്. അതായത് യൂറോപ്പിന് അമേരിക്ക ആയുധം കൊടുക്കുന്നുണ്ടല്ലോ, അമേരിക്ക ആയുധം കൊടുക്കുന്നത് മാത്രമല്ല, അമേരിക്ക ഈ ആയുധങ്ങൾക്ക് ഒരു സോഴ്സ് കോഡുണ്ട്, അത് യൂറോപ്പിന് കൊടുക്കുന്നില്ല. അതായത് അമേരിക്ക ഇപ്പോൾ യൂറോപ്പിന് ഒരു ആയുധം കൊടുക്കുന്നു, തുർക്കിക്ക് ഒരു എഫ് സിക്സ്റ്റീൻ കൊടുക്കുന്നു. അമേരിക്ക പറയുമ്പോൾ മാത്രമേ അത് ഉപയോഗിക്കാവുള്ളൂ. തുർക്കി ആരെങ്കിലും അടിക്കാൻ വന്നു നിന്നാലും അമേരിക്കയിലേക്ക് ഫോൺ ചെയ്യും, അണ്ണാ എടുത്തോട്ടാ അണ്ണാന്ന് പറയും. ഏ ഇപ്പോൾ എടുക്കണ്ട ഇപ്പോൾ എടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. എങ്കിൽ അത് അവിടെ തീർന്നു എന്നുള്ളതാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിൽ യൂറോപ്പിന് വലിയ അമർഷമുണ്ട്. കാരണം അമേരിക്ക ആയുധം തരുന്നു, എന്നിട്ട് ആയുധങ്ങൾ നിയന്ത്രിക്കുന്നതും അമേരിക്കയാണ്. ഇത് ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് അമേരിക്കയ്ക്കൊരു പണി കൊടുത്തതാണ് ഇംഗ്ലണ്ട് അടക്കം എഫ് തേർട്ടി ഫൈവ്. ഇംഗ്ലണ്ടിൻ്റെ എഫ് തേർട്ടി ഫൈവ് ആണല്ലോ ഇവിടെ വന്ന് കുരുങ്ങി കിടന്നത്. ഇംഗ്ലണ്ട് അടക്കം ഒരു പണി കൊടുത്തതാണ് എന്നുള്ളൊരു കോൺസ്പിറസി തിയറി കൂടെയുണ്ട്. അതിനുശേഷമാണ് നരേന്ദ്രമോദിയുമായിട്ട് ഏറ്റവും വലിയ വ്യാപാര കരാറ് കയർ സ്റ്റാർമർ ഉണ്ടാക്കുന്നതും. അപ്പോൾ നമ്മുടെ നാട്ടുകാരൊക്കെ പറഞ്ഞു, അയ്യോ ഇതുവരെ ഇല്ലാത്ത സ്നേഹം ഇംഗ്ലണ്ടുമായിട്ട് ഇപ്പോൾ എന്താണ് ഇന്ത്യക്ക് എന്നൊക്കെ പറയുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂടെ ചേർത്തൊന്ന് വായിച്ചു നോക്ക്, വല്ലതൊക്കെ കത്തും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ആയുധ വിപണിയിൽ വച്ചടി വച്ചടി കയറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ഓരോ ദിവസവും ഇന്ത്യ ഇതിൽ ക്രമാതീതമായിട്ടുള്ള പുരോഗതിയാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അഗ്നി മിസൈൽ ഫയർ ചെയ്തു. എവിടെ നിന്നാണ് ഫയർ ചെയ്തതെന്ന് അറിയാമോ? അത് ട്രെയിനിൽ നിന്നാണ് ഫയർ ചെയ്തത്. ട്രെയിന് ട്രെയിന് അത് തന്നെ തീവണ്ടി, അതിൽ നിന്നാണ് ഫയർ ചെയ്തത്. ഈ ട്രെയിനിൽ നിന്ന് അഗ്നി മിസൈൽ ഫയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വികസിതമായിട്ടുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ ഈ സാധനം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മളിത് ട്രെയിനിൽ നിന്ന് ഫയർ ചെയ്തു. യഥാർത്ഥത്തിൽ ഇത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു കാര്യത്തിലേക്കാണ് പോകുന്നത്. നമുക്കിനി ഈ മിസൈലുകൾ ഫയർ ചെയ്യാൻ മിസൈൽ ലോഞ്ച് പാഡുകൾ ആവശ്യമില്ല. ട്രെയിനിൽ നിന്നൊക്കെ നമുക്ക് മിസൈൽ ഫയർ ചെയ്യാനായിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ ഈ പാകിസ്ഥാനിലൊക്കെ അല്ലെങ്കിൽ ഇറാനിലൊക്കെ ഈ ഇസ്രായേൽ അടിക്കുമ്പോൾ ഇസ്രായേൽ പ്രധാനമായിട്ടും അടിച്ചത് എവിടെയാണെന്നറിയാമോ? ഇസ്രായേലിലോട്ട് ഇവന്മാർ മിസൈൽ ഫയർ ചെയ്ത് വിടാൻ കെൽപ്പുള്ള ഇവന്മാരുടെ മിസൈൽ ലോഞ്ച് പാഡുകളുണ്ട്. ആ പാഡുകളിലാണ് അടിച്ചത്. ഈ ലോഞ്ച് പാഡുകൾ ഇനി തിരിച്ച് ഇതുപോലെ ആക്കിയെടുക്കണമെങ്കിൽ വർഷങ്ങളുടെ പ്രയത്നം വേണം, മില്യൺസ് ഓഫ് ഡോളേഴ്സ് വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേണം. അപ്പോൾ അങ്ങനെ ഈ മിസൈൽ പാഡൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ദാ കിടക്കണ അരിയും മുളകും എന്ന് പറയുന്നത് പോലെ പിന്നെ മിസൈലൊന്നും പറന്ന് പൊങ്ങത്തില്ല. പിന്നെ വ്യോമത്താവളമില്ലെങ്കിൽ ഈ ഫ്ലൈറ്റും പറന്നു പോകില്ല, ഫൈറ്റർ ജെറ്റുകൾ. അതുകൊണ്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിൽ അവിടെ പാകിസ്ഥാൻ്റെ പതിനൊന്ന് വ്യോമത്താവളങ്ങൾ അടിച്ച് തൊലച്ച് കളഞ്ഞത് എന്നുള്ളത് അടുത്ത കാര്യം. അപ്പം നമുക്ക് ഈ മിസൈൽ ഫയർ ചെയ്യാൻ ഇനി മിസൈൽ ലോഞ്ച് പാഡുകൾ ആവശ്യമില്ല. ട്രെയിനിൽ നിന്നൊക്കെയാണ് മിസൈൽ ഫയർ ചെയ്തുകൊണ്ട് പോകുന്നത്. എല്ലാ ദിവസവും ഓരോ ആയുധ പരീക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇടയ്ക്ക്, അതായത് രണ്ട് ദിവസം മുമ്പ് ബംഗ്ലാദേശിൻ്റെ ആ ബേ ഓഫ് ബംഗാൾ ആ മേഖലയിൽ നമ്മളൊരു നോട്ടാം പ്രഖ്യാപിച്ചു. നോട്ടാം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റൊന്നും പറത്തല്ല്, നമ്മൾ എന്തോ എന്തോ ഇവിടെ ചെയ്യാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അഗ്നി മിസൈലിൻ്റെ പരീക്ഷണമാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ റേഞ്ച് നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ട് വരികയാണ് എന്നുള്ളത് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഈ ഡിഫൻസ് സൈറ്റുകളും ഈ ഡിഫൻസ് വിദഗ്ധന്മാരും പ്രതിരോധ വിദഗ്ധന്മാരൊക്കെ പറയുന്നത് എസ് ഫോർ ഹൺഡ്രഡ് ആണ് റഷ്യ നമുക്ക് തന്നത് എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചത്. പക്ഷേ എസ് ഫോർ ഹൺഡ്രഡ് അല്ല, അത് എസ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു എന്നുള്ളതാണ്. എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ് റഷ്യ നമുക്ക് തരാൻ പോകുന്നത് എസ് സിക്സ് ഹൺഡ്രഡ് ആണ്. ഇനി എസ് സിക്സ് ഹൺഡ്രഡ് റഷ്യ നമുക്ക് തരുമ്പോൾ ഉറപ്പായിട്ടും റഷ്യയുടെ കയ്യിൽ എസ് എയ്റ്റ് ഹൺഡ്രഡ് കാണും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ആലോചിച്ചിരിക്കണം. ഇനി രണ്ടായിരത്തി ഇരുപത്തേഴോടുകൂടി D R D O humanoid റോബോട്ടുകളെ വികസിപ്പിക്കുകയാണ്. എന്തിരൻ അത് തന്നെ ഈ റോബോട്ടുകളാണ് യുദ്ധത്തിൽ ഭാവിയിലുള്ള ഫ്യൂച്ചർ എന്ന് മനസ്സിലാക്കി ഇനി പട്ടാളക്കാരിറങ്ങണ്ട, റോബോട്ട് ഇറങ്ങിക്കോളും യുദ്ധത്തിന് എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇനി അടുത്തൊരു കാര്യം, അതിർത്തിയിൽ ലേസർ കമ്പികൾ കെട്ടുക, ലേസർ വലകൾ കെട്ടുക. പോരാത്തതിന് അതിർത്തിയിൽ ഇനി നുഴഞ്ഞുകയറ്റക്കാരെ പിടിക്കാൻ എ ഐ ടെക്നോളജി ഉപയോഗിക്കുക. ഈ എ ഐ ടെക്നോളജി എന്ന് പറയുമ്പോൾ ഈ തോക്ക് അവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കും. എവിടെന്നെങ്കിലും ഏവനെങ്കിലും ഒരു നുഴഞ്ഞുകയറ്റക്കാരൻ വരുന്നത് കണ്ടാൽ അത് കൃത്യമായിട്ട് എല്ലാം അതിനെ ടിക് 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 ഇങ്ങനെ വെടിവെച്ച് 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 യുവമാരെല്ലാം തകർക്കും എന്നുള്ളതാണ് അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. സ്വന്തമായിട്ട് നമ്മുടെ ഫൈറ്റർ ജെറ്റിൻ്റെ എൻജിൻ നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കാൻ പറ്റുമോ? റഷ്യയിൽ അത് അതിൻ്റെ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ എൻജിൻ്റെ പേര് കാവേരി എൻജിൻ എന്നാണ്. ചുമ്മാ ഗൂഗിളിൽ പോയി ഒന്ന് സെർച്ച് ചെയ്താൽ മതി, കിട്ടും. എല്ലാം കൂടെ ഇവിടെ വാരി പറക്കിയിടാനായിട്ട് ആവതില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ റഷ്യയുമായിട്ടുള്ള ഒരുപാട് ഡീലുകൾ ഇന്ത്യ മുന്നോട്ടേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം സുദർശന ചക്ര വരുന്നുണ്ട്. ഇത് ലോകത്തിലെ വെച്ച് തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനം ആണെന്നാണ് പറയുന്നത്. നൈജീരിയ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ഡ്രോണുകൾ മേടിക്കുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. നൈജീരിയ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന four point fifth gen non interceptable stealth U A V four X guard drone, ഇതാണ് നമ്മുടെ കയ്യിൽ നിന്ന് നൈജീരിയ പോലും നൈജീരിയ പോലും മേടിക്കുന്നത്. എന്തിനു പറയുന്നു, സൗദി അറേബ്യ നമ്മുടെ കയ്യിൽ നിന്നും ആയുധങ്ങൾ മേടിക്കുന്നുണ്ട്, മിസൈൽ മേടിക്കുന്നുണ്ട്. ഇസ്രായേൽ നമ്മളും കൂടെ സംയുക്തമായിട്ട് മിസൈൽ ഡെവലപ്പ് ചെയ്യാനുള്ള കരാറിൽ നമ്മൾ ഓൾറെഡി ഏർപ്പെട്ട് കഴിഞ്ഞു ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം.
അർമേനിയ, അർമേനിയയ്ക്ക് നമ്മൾ ആയുധം കൊടുത്തപ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന അസർബൈജാൻ, തുർക്കിയുടെ അളിയനാണ് അവൻ. ഈ അസർബൈജാൻ പറഞ്ഞത് ഈ ആയുധങ്ങൾ, ഇന്ത്യയുടെ ആയുധങ്ങൾ, ഇതൊക്കെ കൊണ്ട് എന്താവാനാണ്. അപ്പോൾ കാണാം അർമേനിയ അസർബൈജാനും തമ്മിലൊരു ഫൈറ്റ് വന്ന് നാല് ബ്രഹ്മോസ് എടുത്ത് അവൻ്റെ അണ്ണാക്കിലോട്ട് അടിച്ചു കൊടുത്തു. ഇവനത് തടുക്കാനും പറ്റിയില്ല, പിടിക്കാനും പറ്റിയില്ല, മൊത്തം അവിടെ വീണ് ചന്നം പിന്നും ആയിപ്പോയി. അപ്പം അസർബൈജാൻ എന്ത് ചെയ്തു? പതുക്കെ ബാക്കിലൂടെ വന്നിട്ട് നമ്മുടെ പ്രതിരോധ വകുപ്പിൻ്റെ ബാക്കിൽ, അതായത് ബാക്ക് ഡോറിൽ മുട്ടി മുട്ടിയിട്ട് പറഞ്ഞു, അതുപോലൊരു ബ്രഹ്മോസ് എനിക്കിവിടെ വേണം എന്ന് പറയുന്നൊരു സാഹചര്യം. അപ്പോൾ നമ്മുടെ നാടിങ്ങനെ വികസിച്ച് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് കടിമൂത്തിരിക്കാൻ വയ്യാത്ത അമേരിക്ക എന്ന് പറയുന്ന രാജ്യം സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ജൻസികളെ തെരുവിലിറക്കി ഈ ഭരണം അട്ടിമറിക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്തും. ഇതൊക്കെ സ്വാഭാവികമാണ്. അതിനെയൊക്കെ അടിച്ചൊതുക്കാനായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കൊക്കെ കൃത്യമായിട്ട് കഴിയും, കഴിവുണ്ട് എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പോൾ അമേരിക്കയുടെ ഈ ആയുധങ്ങൾ വെറും കൂതറയാണ് എന്ന് കാണിക്കാനാണ് ഇപ്പോൾ റഷ്യ നടത്തുന്ന ശ്രമങ്ങൾ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ റഷ്യ അമേരിക്ക അടിക്കുകയൊന്നുമില്ല. റഷ്യ അമേരിക്ക അടിക്കില്ല, അമേരിക്ക റഷ്യ അടിക്കില്ല. കാരണം രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കഴിഞ്ഞാൽ ലോകം മൊത്തം തൊലഞ്ഞു പോകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ റഷ്യയും ഇന്ത്യയും ഒരുമിച്ച് നിൽക്കുന്നിടത്തോളം കാലം, അതായത് ഇന്ത്യയുടെ മാർക്കറ്റ് ഫോഴ്സ്, പർച്ചേസിങ് പവർ, ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള സാമ്പത്തിക ഭദ്രത, റഷ്യയുടെ വെപ്പൺസും റഷ്യയുടെ ശക്തിയും, ഇത്രയും ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നിടത്തോളം കാലം അമേരിക്കയോ ചൈനയോ പോലും വിചാരിച്ചാൽ പോലും നമ്മളെയും റഷ്യയും മലർത്തിയടിക്കാൻ പറ്റില്ല എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ടറിയാമെന്നുള്ളൊരു കാര്യമാണ്. ഇനി ഇന്ത്യയുടെ നാളുകളാണ് വരാൻ പോകുന്നതെന്നാണ് പല പ്രതിരോധ വിദഗ്ധരും പറയുന്നത്. കാരണം റഷ്യ അതിനുള്ള പണികളാണ് അടിയിൽ കൂടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ നമ്മൾ ഈ ആണവ അന്തർവാഹിനികൾക്ക് അകത്തൊക്കെ ആണവ റിയാക്ടർ വെച്ചൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ആണവ അന്തർവാഹിനികൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അന്തർവാഹിനികളെ ആണവ അന്തർവാഹിനികളാക്കണമല്ലോ. അതായത് ഒരു അന്തർവാഹിനിയിൽ നിന്ന് ആണവ മിസൈൽ ഫയർ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ അത് ആണവ അന്തർവാഹിനിയായിട്ട് മാറുകയുള്ളൂ. അങ്ങനെ മാറ്റാനുള്ള പരീക്ഷണങ്ങൾ നടന്നു കഴിഞ്ഞു. ആ അന്തർവാഹിനികൾ കൃത്യമായിട്ട് എന്ത് ചെയ്തു? നമ്മുടെ നീറ്റിൽ ഇറങ്ങാനുള്ള ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ചറപറാന്ന് ചാടി ഇറങ്ങാനുള്ള സെറ്റപ്പിലോട്ടായിക്കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി മുപ്പതിനും രണ്ടായിരത്തി നാൽപ്പതിനും ഇടയ്ക്ക് ഇരുന്നൂറ് പടക്കപ്പലുകളാണ് നമ്മൾ നീറ്റിലേക്ക് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കളിയല്ല. പിന്നെ ബോംബർ, ബോംബർ എന്ന് പറയുന്ന സാധനം നമ്മുടെ രാജ്യത്തിന് ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നൊരു സാധനമല്ല ബോംബർ എന്ന് പറയുന്നത്. ഇത് ഉണ്ടാക്കാൻ തന്നെ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് വേണം. ബോംബർ എന്ന് പറഞ്ഞാൽ മറ്റേ ഇടയ്ക്കിടയ്ക്ക് ട്രംപ് പറത്തി വിടൂല, വവ്വാല് പോലെ ഇരിക്കുന്ന ഒരു വിമാനം, അതാണ് ബോംബർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇന്ത്യക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ റഷ്യ പറഞ്ഞു, പേടിക്കണ്ട, നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്, ടുപ്പുലേവ് വൺ സിക്സ്റ്റി, അങ്ങനെയാണ് അതിൻ്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. ടുപ്പുലേവ് വൺ സിക്സ്റ്റി ആ ബോംബർ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. കുറച്ച് പഴയതാണ് എങ്കിലും കിണ്ണ സാധനമാണ്. ആ സാധനം നിങ്ങളെടുത്തോ, കുഴപ്പമില്ല എന്ന് റഷ്യ പറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ബോംബർ അടക്കം നമ്മുടെ രാജ്യത്തേക്ക് വരാൻ പോവാണ്. നമ്മളെ രാജ്യം ഇങ്ങനെ സമ്പാദിച്ച് സമ്പാദിച്ച് മുകളിലോട്ട് പോവുകയാണ് എന്നുള്ളതാണ് പല ലോക രാജ്യങ്ങളെയും ചൊടിപ്പിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആരാണ്?
സുസ്ഥിരമായിട്ടുള്ളൊരു ഭരണം. ആ ഭരണത്തിൻ്റെ തലപ്പത്ത് ഇതൊക്കെ വെളിവും വെള്ളിയാഴ്ചയുള്ളൊരു ഭരണാധികാരി വേണം. അതാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി അവിടെ ഇരിക്കുമ്പോൾ പല ആൾക്കാരും പറയും ഇതൊന്നും MODI യുടെ കഴിവല്ല, ഇതൊക്കെ MODI യുടെ ഉപദേഷ്ടാക്കളുടെ കഴിവാണ് എന്ന് പറയും. പക്ഷേ ഈ ഉപദേഷ്ടാക്കൾ പറയുന്ന കാര്യങ്ങൾ എണ്ണയാണോ പിണ്ണാക്കാണോ എന്ന് തിരിച്ചറിയാനുള്ളതും ആ ശരി അത് ചെയ്തോ എന്നും വേണ്ട അത് ചെയ്യണ്ട എന്ന് പറയാനുള്ളൊരു കഴിവ് വേണമല്ലോ ഭരണാധികാരിക്ക്. അതൊക്കെയുള്ള നമ്മുടെ രാജ്യത്തൊരു ശക്തനായിട്ടുള്ള ഭരണാധികാരി ഇരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇനി നിങ്ങൾ MODI അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് രാഹുൽ ഗാന്ധി ഒന്ന് സങ്കല്പിച്ച് നോക്ക്. ചുമ്മാ വെറുതെ ചുമ്മാ സങ്കല്പിച്ച് നോക്ക്. സുഡാപ്പികൾക്ക് അമ്പോ ബാഹുബലി പോലെ തോന്നും. പക്ഷേ അങ്ങനെ നിങ്ങൾ സങ്കല്പിക്കുമ്പോൾ എന്ത് തോന്നുന്നു? അപ്പോൾ ശരി.